അതാരാപ്പ വരണേ?
ഞാൻ കോഴിക്കോട് വരണേ പാത്തു.
ജിയോ.
ജിയോ.
ഞാനും കോഴിക്കോടുന്നാ വരണേ. അന്നപ്പം നമ്മള് രണ്ടാളും ഒന്നാലേ.
അന്നപ്പം നമ്മൾ രണ്ടാളും ഒന്നാലേ.
അന്റെ കവറിൽ എന്താ പാത്തുവോ?
ആ പച്ചക്കറിയാ പാത്തു. ജിയോ, അന്റെ കയ്യിലോ?
എന്റെ കയ്യിലും പച്ചക്കറിയാ. അന്നപ്പം നമ്മള് രണ്ടാളും ഒന്നാലേ.
നമ്മൾ രണ്ടാളും ഒന്നാലേ.
ഇതാരാ മാല വാങ്ങിത്തന്നേ?
അതിന്റെ കെട്ടിയോൻ ഗൾഫിന്ന് കൊണ്ടുവന്നവളെ. അതോ?
അതും എന്റെ കെട്ടിയോൻ ഗൾഫിന്ന് ഉണ്ടാവുന്ന. അന്നപ്പം നമ്മള് രണ്ടാളും ഒന്നാലേ.
രണ്ടാളും ഒന്നാലേ.
ഇതാരാ- ഇതാരാപ്പ ഡ്രസ് വാങ്ങിക്കൊണ്ടോന്നേ?
അതിന്റെ കെട്ടിയോന് ഗൾഫിന്ന് കൊണ്ടുവന്നവളെ. അന്റെ ഡ്രസ്സോ?
എന്റെയും കെട്ടിയോൻ ഗൾഫിന്ന് കൊണ്ടുവന്ന. അന്നപ്പം നമ്മള് രണ്ടാളും ഒന്നാലേ.
രണ്ടാളും ഒന്നാലേ.
അതാരാപ്പ വരുന്നേ?
അതിന്റെ കെട്ടിയോനവളെ.
എന്റെയും കെട്ടിയോനാ.
ഏ.
അന്നപ്പം നമ്മള് രണ്ടാളും ഒന്നാലേ.
ഒന്നാലേ.